സ്കൂൾ സമയമാറ്റത്തിൽ അനുകൂല നടപടിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് സമസ്തയുടെ മുന്നറിയിപ്പ്. നിലവിലെ തീരുമാനം മദ്രസാ പഠനത്തെ ബാധിക്കും. ചർച്ചയിൽ പ്രായോഗിക നിർദ്ദേശങ്ങൾ സമർപ്പിക്കും. അനുകൂല തീരുമാനമില്ലെങ്കിൽ എല്ലാ പോഷക സംഘടനകളെയും അണിനിരത്തി ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും സമസ്ത നേതാക്കൾ പറഞ്ഞു.
എന്താണ് നമ്മുടെ മനുഷ്യന് ഉപകാരമുള്ള വിദ്യാഭ്യാസത്തിന് സമയം കളഞ്ഞിട്ട് നമ്മൾ നേടുന്ന വിദ്യാഭ്യാസത്തിൻ്റെ ഒരു മെഹബ് നമ്മുടെ ഓട്ടോ ഡിഡക്റ്റ് അത് പറയുന്നതായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവാം.
ആദ്യം നിസ്കാരം ഉപേക്ഷിച്ച ആൾക്കുള്ള ശിക്ഷ ഭരണഭാഗം. ഹദ്ദു താരിഖി സ്വലാത്തി, നിസ്കാരം ഉപേക്ഷിക്കുന്നവർക്കുള്ള ശിക്ഷ. വുജൂബു സ്വലാത്തി മഅലൂമു മിനദ്ദീനി ബില്ലറൂറ, നിസ്കാരത്തിന്റെ നിർബന്ധം ഇസ്ലാം മതത്തിൽ ലറൂറത്ത് കൊണ്ട് അറിയപ്പെട്ടതാണ്. ലറൂറത്ത് കൊണ്ടെന്ന് പറഞ്ഞാൽ തെളിവ് ആവശ്യമില്ലാത്ത വിധം പരക്കെ അറിയപ്പെട്ട രീതിയിൽ സ്ഥിരപ്പെട്ട് എല്ലാ മുസ്ലിമായിട്ടുള്ള ആൾക്കാർക്കും അറിയണ കാര്യം നിസ്കാരം അഞ്ച് വക്ത് നിർബന്ധമാണെന്നുള്ള കാര്യം. അപ്പൊ അങ്ങനെ അറിയപ്പെട്ട കാര്യങ്ങളാണ് ലറൂറത്ത് കൊണ്ട് അറിയപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയാം. ഫമൻ ജഹദഹു ഫഖദ് കഫറ വ ഖുതില ബികുഫ്രിഹി, നിസ്കാരത്തിന്റെ നിർബന്ധത്തെ ആരെങ്കിലും നിഷേധിച്ചാൽ അവൻ അക്കാരണത്താൽ കാഫിറായി, കാഫിറായ കാരണത്താൽ അവൻ കൊല്ലപ്പെടണം. എന്ന് വെച്ചാൽ ലറൂറത്ത് കൊണ്ട് ദീനിൽ അറിയപ്പെട്ട എന്ത് കാര്യത്തെ ഒരാൾ നിഷേധിച്ചാലും അവൻ കാഫിറാകും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോണ ആളെ കൊല്ലണം. അതാണ് ഈ പറഞ്ഞിട്ടുള്ളത്. വമൻ അഖ്റജഹ അൻ വഖ്തിഹ വ വഖ്തി ജംഇഹ കസലൻ ഖുതില ഹദ്ദൻ ലാ കുഫ്റൻ. ആരെങ്കിലും ഒരാൾ ഒരു നിസ്കാരത്തെ ആ നിസ്കാരത്തിന്റെ സമയവും അതിന്റെ ജംഇന്റെ സമയവും സാധാരണഗതിയിൽ ആ തൊട്ടടുത്ത നിസ്കാരത്തിന്റെ സമയം വരെ അതിനെ തൊട്ടും പിന്തിച്ചാൽ അവനെ ശിക്ഷയായി കൊല്ലണം, കാഫിറായതിന്റെ പേരിലല്ല. കാര്യം എന്താ വെച്ചാൽ നിസ്കാരത്തിന് നിസ്കാരം നിർബന്ധമാണെന്നുള്ള കാര്യം അവൻ നിഷേധിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ കാഫിറാവണില്ല. പക്ഷെ നിസ്കാരത്തെ പിന്തിച്ചു, അതുകൊണ്ട് അവൻ ശിക്ഷാർഹനാണ്, കൊല്ലപ്പെടാൻ അർഹനാണ്, അതുകൊണ്ട് അവനെ കൊല്ലണം. ഫയുസലു വയുസല്ല അലൈഹി വയുദ്ഫനു ഫി മഖാബിരിൽ മുസ്ലിമീൻ, അവന്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കണം. രണ്ടാമത് പറഞ്ഞ ആളെ, ശിക്ഷയായി കൊന്ന ആളെ പേരിൽ, കാര്യം അവൻ കാഫിറായിട്ടില്ല. അപ്പം ആദ്യം പറഞ്ഞ കാഫിറായി കൊന്നതിൻ്റെ പേരിലാണെങ്കിൽ പിന്നെ മയ്യത്ത് നിസ്കാരം അതൊന്നും വേണ്ട. അപ്പം രണ്ടാമത് പറഞ്ഞ ആളുടെ പേരിൽ മയ്യത്ത് നിസ്കരിക്കണം, കുളിപ്പിക്കണം, എന്നിട്ട് മുസ്ലിങ്ങളുടെ ഖബർസ്ഥാനിൽ തന്നെ മറമാടുകയും വേണം.
അപ്പം നല്ലൊരു മനോഹരമായ ഫിഖ്ഹി വിദ്യാഭ്യാസമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണ്? നല്ലൊരു വിദ്യാഭ്യാസമാണ്. ഒന്ന്, നിസ്കാരത്തിന് ഒരാൾ നിഷേധിച്ചു കഴിഞ്ഞാൽ അയാളെ സൈസാക്കണം. അയാളെ സൈസാക്കിയെന്ന് പറഞ്ഞാൽ അങ്ങനെ മറ്റേ പിഷ് മറ്റേ ഉസ്താദ് പറഞ്ഞ പോലെ അങ്ങനെ തല സൈസാക്കുക വേണ്ടത്. നല്ലൊരു സാധനമാണല്ലോ, കുട്ടികൾ പഠിക്കേണ്ട സാധനം. അത് മിസ് ചെയ്തുകൊണ്ടാണ് ആളുകളിന്ന് നമ്മൾ ഇന്ത്യ ഒന്നും പുരോഗമിക്കാത്തത്, ഇത് പഠിക്കാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ തല ഒന്ന് സൈസാക്കി കൊടുക്കണം. പിന്നെ ഒരാൾ മടി കൊണ്ടാണ് ഉപേക്ഷിച്ചെങ്കിലോ ഓന് തല സൈസാക്കണം, പക്ഷെ ഓൻ്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കണം കേട്ടോ, അല്ലേ മോശമാണ്, ആൾക്കാരെന്താ വിചാരിക്കുക.
ആ സാധനമാണ്. ഇതാണ് നമ്മൾ നല്ലൊരു സാധനമാണ്. ഇതാണ് നമ്മൾ ആ പതിനഞ്ച് മിനിറ്റ് എക്സ്ട്രാ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്ന സാധനം. സൂപ്പറല്ലേ? അപ്പോൾ ഇങ്ങനത്തെ സാധനമാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് ഇനിയും ഇതേപോലെയുള്ള സാധനങ്ങൾ നമുക്ക് കേട്ടുകൊണ്ടിരിക്കാം.
ഇനി അടുത്ത കുട്ടികളുടെ നിസ്കാരത്തെക്കുറിച്ച് പറയുന്ന ഭാഗം. അസ്വബിയു വസ്വലാത്തു, കുട്ടികളും നിസ്കാരവും. യുമർ സ്വബിയുൽ മുമയ്യിസു ബിസ്വലാത്തി ബഅദ സബ്ഇൻ, ഏഴ് വയസ്സെത്തിയാൽ വകതിരിവ് എത്തിയ കുട്ടിയെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. വയുളിബു അലൈഹ ബഅദ അശ്രിൻ ലമാ റവ അബൂദാവൂദ് അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിൽ നിന്ന് അബൂദാവൂദ് ഉദ്ധരിച്ചതുപോലെ പത്ത് വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരെ അടിക്കുകയും വേണം. ഇനി പറയണത് ആ ഹദീസാണ്, മുഹമ്മദിന്റെ ഹദീസ്. മുറുസ്വബിയ ബിസ്വലാത്തി ഇദാ ബലഗ സബ്അ സിനീന വൈദാ ബലഗ അശ്റ സിനീന ഫൽറിബു അലൈഹ, കുട്ടികളെ നിസ്കരിക്കാൻ വേണ്ടി ഏഴ് വയസ്സെത്തിയാൽ കൽപ്പിക്കുക, പത്ത് വയസ്സെത്തിയാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ മേൽ അടിക്കുകയും ചെയ്യുക എന്ന് മുഹമ്മദ് പറഞ്ഞ അബൂദാവൂദ് ഉദ്ധരിച്ച വചനമാണ്. യജിബു ദാലിക അലൽ ആബാഇ വൽ ഉമ്മഹാത്തി സുമ്മൽ അജ്ദാദി വൽ ജദ്ദാത്തി സുമ്മൽ ഔസിയാ. ഏറ്റവും ആദ്യം ഈ നിർബന്ധം, കുട്ടികളെ തല്ലാനുള്ള ഈ നിർബന്ധം മാതാവിനും പിതാവിനുമാണ്. അത് കഴിഞ്ഞാൽ വല്യപ്പക്കും വല്യമ്മക്കുമാണ്. അത് കഴിഞ്ഞാൽ അവർ വസിയത്ത് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട ആളുകൾക്കൊക്കെയാണ് ഇങ്ങനെ കുട്ടികളെ തല്ലാനുള്ള ഉത്തരവാദിത്തം വരുന്നത്. നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ തല്ലി നിസ്കരിപ്പിക്കുക, മതത്തിൽ തല്ലി ചേർക്കേണ്ട ഉത്തരവാദിത്തം ഈ ആളുകൾക്കൊക്കെയാണ് ഉള്ളത്.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.